നമസ്കാരം, ഫെങ്ഷുയിലേക്ക് സ്വാഗതം. ഫെങ്ഷുയിലേക്ക് സ്വാഗതം എന്ന് പറയുമ്പോൾ ഇത് കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ നമുക്ക് കഴിഞ്ഞു. ഇതിപ്പോൾ മൂന്നാമത്തേതാണ് വരുന്നത്. അപ്പം മൂന്നാമത്തേതിൽ രണ്ടെണ്ണവും കാണാത്തവർക്ക് വേണ്ടി വീണ്ടും പറയുകയാണ്. മനുഷ്യൻ്റെ ജീവിത നിലവാരത്തെ ഉയർത്തുവാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി തന്ത്രമോ മന്ത്രമോ പൂജയോ ഇല്ലാതെ വീടും പരിസരവും ക്രമീകരിച്ചുകൊണ്ട് വളരെ ചെറിയ ചിലവിൽ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ചുറ്റുപാടുകളെ ക്രമീകരിച്ചുകൊണ്ട് ഇൻറ്റീരിയർ ഡിസൈനിലൂടെ ഫെങ്ഷുയിലൂടെ കലയും ശാസ്ത്രവും സമ്മേളിക്കുന്ന ഫെങ്ഷുയിലൂടെ നമുക്കത് കൃത്യമായും നിറവേറ്റുവാൻ കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. അത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു വിഷയത്തിനായിരുന്നാലും വിദ്യാഭ്യാസം, അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം, ബിസിനസ്, നല്ല ബന്ധങ്ങൾ, നല്ല രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് രാഷ്ട്രീയ രംഗത്തിലുള്ളവരുടെ വൻപിച്ച ഉന്നതങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട്, ഓരോരുത്തരും ചെയ്യുന്ന ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, തൊഴിൽ സ്ഥലത്ത് സമാധാനപരമായിട്ടുള്ള ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ട്, നേരത്തെ ഉണ്ടായിരുന്ന കച്ചവടങ്ങൾ തന്നെ കച്ചവടങ്ങളും ബിസിനസ്സുകളുമൊക്കെ അതേപടി തന്നെ നിലനിർത്തുന്നതിനോ അതല്ലെങ്കിൽ അതിനേക്കാൾ ഉയരങ്ങളിലോട്ട് നമുക്ക് എത്തിക്കുന്നതിനോ വേണ്ടിയിട്ടുള്ള ആ ടിപ്സുകൾ ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. കാരണം ബിസിനസ്സൊക്കെ ഇന്നിപ്പോൾ വളരെ കുറവ് ആയിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേഖല മൊത്തത്തിൽ ഓൺലൈൻ ബിസിനസ് കൈയടക്കിയിരിക്കുന്നു. ഓൺലൈൻ രംഗത്ത് വന്നിരിക്കുന്ന ഒരു മാറ്റം നമ്മുടെ ചെറുകിട കച്ചവടക്കാരെയും ഒരു പക്ഷേ നമ്മുടെ ഈ നഗരത്തിലും ഈ നഗരത്തിലുള്ള പല നഗരങ്ങളിലുമുള്ള മറ്റ് കച്ചവടക്കാരെയൊക്കെ സാ ഒരു വല്ലാത്ത രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഇപ്പം ഏതെങ്കിലും ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ മൊബൈൽ ഇല്ലാതെ നമ്മുടെ നമുക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നു. മൊബൈൽ വേണം. ഒരു രണ്ട് വയസ്സായ കുഞ്ഞു മുതൽ അത് വയസ്സായിട്ടുള്ള ഏറെ പ്രായമായിട്ടുള്ള തൊണ്ണൂറുകാരൻ്റെ നൂറുകാരനിലുമൊക്കെ കയ്യിൽ എപ്പോഴും മൊബൈലുണ്ടാകും. ലോകത്തിൻ്റെ എല്ലാം ഒരു എന്താ കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന, അതായത് പല മയക്കുമരുന്നുകൾക്കും അഡിക്റ്റായി പോയിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അതിനേക്കാളെല്ലാം അഡിക്റ്റായിട്ടുള്ള ഒരു രോഗമാണ് മൊബൈൽ മാനിയ എന്നറിയപ്പെടുന്നത്. ഈ മൊബൈൽ കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതം തകർത്തു കളഞ്ഞു എന്നുള്ള കാര്യം കൂടി നാം മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വന്നത് വിദ്യാഭ്യാസം എങ്ങനെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു വിഷയത്തെ പറ്റിയാണ് പറഞ്ഞു വന്നത്. ഇപ്പം നോക്കൂ, നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ തന്നെ ഉള്ള ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയും അവരുടെ പ്രവർത്തനത്തിൻ്റെ ബലവുമായിട്ടും നിലവാരമുള്ള നിലപാടുകളുമായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ടൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് ഒത്തിരി മാറ്റങ്ങൾ വരുത്തുവാനും ദേ ഇപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞു. വലിയ വിജയമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ വിജയത്തിൻ്റെയൊക്കെ പിന്നിൽ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ നമുക്ക് രൂപാന്തരപ്പെട്ട് വരുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം നാം മനസ്സിലാക്കേണ്ടത്, പഠിക്കാനിരിക്കുന്ന കുട്ടിയുടെ സ്ഥാനം, ആ സ്ഥാനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് വയസ്സൊക്കെ ആവുമ്പോൾ തന്നെ പെൺകുട്ടികൾ വളർ വളർച്ചയുടെ രൂപം അവരിൽ നിഴലിച്ചു തുടങ്ങി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ആ കുട്ടികൾ പഠിക്കാനിരിക്കുന്ന റൂമിനകത്ത് നിങ്ങൾ ആ മാതാപിതാക്കൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഈ കുട്ടികൾ പഠിക്കാനിരിക്കുന്ന റൂമിനകത്ത് ഒരു കാരണവശാലും നമ്മളെ ബോഡി മൊത്തത്തിൽ കാണുന്ന രീതിയിലുള്ള കണ്ണാടികൾ, മേക്കപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന, അതിൽ കൂടി കാണാൻ ഉപയോഗിക്കുന്ന കണ്ണാടികൾ വയ്ക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ഈ കുട്ടിയുടെ ഇപ്പം ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. എൻ്റെ ഈ ഇടത് ഭാഗത്തായിട്ട് ഒരു കണ്ണാടി ഉണ്ടെങ്കിൽ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ എങ്ങനെയാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്, എങ്ങനെയാണിത് ചെയ്യുന്നത്, ഞാൻ എൻ്റെ മുഖം എങ്ങനെ ഇരിക്കുന്നു, എൻ്റെ ശരീരം എങ്ങനെ ഇരിക്കുന്നു, എൻ്റെ ശരീരം എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ ഞാൻ സ്വയം ആസ്വദിക്കാറുണ്ട് എന്നൊരു തോന്നൽ ഇവരിലുണ്ടാവും. അപ്പോൾ എന്താ അവിടെ സംഭവിക്കുക? ഇവരുടെ പഠനത്തിൻ്റെ ശ്രദ്ധ വ്യതിചലിച്ചു പോകുന്നു. ഇവരുടെ പഠനത്തിൻ്റെ ശ്രദ്ധ മറ്റൊരു സ്ഥാനത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു കാരണവശാലും ഈ കുട്ടികൾ പഠിക്കാനിരിക്കുന്ന റൂമിൻ്റെ ഭാഗത്ത് അവർ അവരുടെ ശരീരം മൊത്തത്തിൽ കാണുന്ന കണ്ണാടികൾ വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതിനെ ആ അലമാര എടുത്ത് മാറ്റാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ ഗ്ലാസ് ഇളക്കി മാറ്റുക. അങ്ങനെ ഗ്ലാസ് ഇളക്കി മാറ്റുവാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു കർട്ടനിട്ട് മറയ്ക്കുക. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പയ്യന്നൂരത്തെ ആ മറ്റേ ഇതൊരു ഉണ്ട്, ഫെരിക്കോൺ അലമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറിയ ഒരു കമ്പനി ഉണ്ട്. അവരെല്ലാം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലമാരയ്ക്ക് ഉള്ളിൽ തന്നെ ഡോറിനകത്ത് തന്നെ ഇപ്പോൾ കണ്ണട വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കണ്ണാടി വെച്ച് പിടിപ്പിക്കുമ്പോഴത്തേക്ക് അത് തുറക്കുമ്പോൾ വീണ്ടും നമുക്കത് കാണാൻ കഴിയുകയും ചെയ്യും, നമുക്കത് ഉപയോഗിക്കാം, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായി മാറുകയും ചെയ്യും. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ആ കുട്ടി പഠിക്കാനിരിക്കുന്ന ആ റൂമിനകത്ത്, അതായത് ബുക്കുകളുണ്ടാവും, പുസ്തകങ്ങൾ കാണും, അവർ ഇട്ട് ധരിച്ചു കൊണ്ടുപോകുന്ന ഡ്രസ്സുകളുണ്ടാവും, അതുപോലെ പല ഉപകരണങ്ങളുണ്ടാവും, കളിക്കോപ്പുകളുണ്ടാവും, ബാറ്റുകളുണ്ടാവും, ക്രിക്കറ്റ് കളിക്കാനുള്ളതുണ്ട്. ഇതെല്ലാം തന്നെ വാരി വലിച്ച് ആ റൂമിനകത്ത് ഇടാൻ പാടില്ല. ആ റൂമിനകത്ത് ഉള്ള ടേബിളും മറ്റു മറ്റെല്ലാം തന്നെ അടുക്കും ചിട്ടയോടും കൂടിയിട്ട് അടുക്കി ക്രമീകരിച്ച് വെക്കുവാൻ ആണ് ആദ്യം പറയേണ്ടത്. നിങ്ങൾ ഇന്നിപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ കുട്ടിയുടെയും നിങ്ങളുടെ വീട്ടിൽ വീടിനുള്ളിൽ ആകെ തന്നെയും ഇതുപോലെ ഒരു ക്രമീകരണം നടത്തിയതിന് ശേഷം നിങ്ങൾ ഒന്ന് വീട്ടിനകത്ത് ഓട്ടൊന്ന് നോക്കണം, പല പരിസരത്തോട്ട്. നിങ്ങൾ ശരിക്കും ഒന്ന് ശ്വാസം വലിച്ചിട്ട് എന്തൊരു എൻ്റെ വീട് ഇങ്ങനെയൊക്കെ ആകുമോ എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിനകത്ത് തന്നെ ഉണ്ടാവുന്നു. അതാണ് ഫെങ്ഷുയി. അതാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. വീടിനകത്ത് നമ്മൾ നല്ല വയറുള്ള ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കുബേരൻ്റെ, ഒരു ലാഫിംഗ് ബുദ്ധയുടെ രൂപം, ഞാനൊരു ഫെങ്ഷുയി വാങ്ങിയെന്നാണ് പലരും പറയുന്നത്. ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയാണ്, വിദ്യാഭ്യാസത്തിലൂടെ വരാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ചവറ്റ് കൂനയിൽ കൊണ്ട് ചിരിക്കുന്ന മുഖമുള്ള ഒരു ലാഫിംഗ് ബുദ്ധയെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് പോസിറ്റീവ് ആവുന്നത്? ഒരിക്കലും ആവില്ലത്. നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വേണം അങ്ങനെയുള്ള ചിരിക്കുന്ന മുഖമുള്ള ഒരു ലാഫിംഗ് ബുദ്ധയെ വെക്കാനുള്ളത്. അപ്പോൾ ലാഫിംഗ് ബുദ്ധയെ വെക്കലാണോ ഫെങ്ഷുയി? അല്ല. ലാഫിംഗ് ബുദ്ധയെ പൂജിക്കേണ്ടതുണ്ടോ? വേണ്ട. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് പിന്നെ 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 പറഞ്ഞു വരാം. അടുത്തടുത്ത എപ്പിസോഡുകളിലോട്ട് നമുക്ക് ആ വിഷയത്തിലോട്ട് വരാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ കുട്ടിയുടെ പഠിക്കുന്ന റൂമിനകത്തുള്ള കാര്യം നമ്മളിപ്പോൾ ചെയ്തു കഴിഞ്ഞു. ചെയ്തു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് മൂലയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഫെങ്ഷുയി പ്രകാരം, ഫെങ്ഷുയി അനുസരിച്ച് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കൂവാ നമ്പറാണുള്ളത്, ഭാഗ്യ നമ്പറാണുള്ളത്. ജനിച്ച ദിവസവും മാസവും വർഷവും കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം വ്യത്യസ്തമായിട്ടുള്ള നമ്പറുകളനുസരിച്ച് അവർ സൗത്ത് ഏത് വെസ്റ്റ് ഗ്രൂപ്പിലാണോ ഈസ്റ്റ് ഗ്രൂപ്പിലാണോ ഉള്ളത് നോക്കിയതിന് ശേഷം അവർക്ക് ഓരോ സ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനങ്ങളെ നമ്മൾ എൻഹാൻസ് ചെയ്യുക, കൂടുതൽ പരിപോഷിപ്പിക്കുക, പോസിറ്റീവാക്കുക എന്നുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷം നമുക്ക് ഇനിയിപ്പോൾ ഈ തുടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും ഇപ്പോൾ ഇരുപത്തിനാലാം നിന്ന് ഇരുപത്തഞ്ച് വരെയും നമുക്ക് നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാനമുണ്ട്. വടക്ക് പടിഞ്ഞാറ് അഥവാ വാസ്തുവിൽ പറയുന്ന വായുകോണാണ് വിദ്യയുടെ സ്ഥാനം. ആ വിദ്യയുടെ സ്ഥാനത്ത് നമുക്ക് വളരെയധികം പോസിറ്റീവാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ പോസിറ്റീവ് എന്ന് വെച്ചാൽ എന്താണ് എന്താണ് എനർജി എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും. നിങ്ങൾക്ക് ചോദിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ചോദിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കാത്തത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യാം, എങ്ങനെ ക്രമീകരിക്കാം? അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിൽ ഞാൻ നേരിട്ട് വന്ന് ക്രമീകരണങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ വക കാര്യങ്ങൾ നടത്തുവാൻ കഴിയൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഇതിന് ഒത്തിരി പൈസ ആവില്ലേ, നിങ്ങൾ പൈസ അടിച്ചു മാറ്റുവാൻ വേണ്ടിയല്ലേ എൻ്റെ വീട് സന്ദർശിച്ച് എനിക്ക് ചെയ്യാൻ കഴിയൂ എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെ നിങ്ങൾ ചിന്തിച്ചില്ലേ? എന്നാൽ അതല്ല വാസ്തവം. അതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടും പരിസരവും മറ്റൊരാളിനെ, അനുഭവ സമ്പത്തുള്ള ഞാനല്ലെങ്കിൽ എന്നെപ്പോലുള്ള വേറെ പലരും ഉണ്ടാകാം, അപ്പോൾ അവരെ ആരെങ്കിലും വിളിച്ച് അത് ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ നൂറ് ശതമാനവും മാറ്റം വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിഷയങ്ങൾ അനവധിയുണ്ട്. നമ്മൾ ഷെയർ ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ ചെറിയ ആശയമാണെങ്കിലും ആ ആശയത്തിൽ അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓ, ഇത്രയും വലിയ കാര്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞിരുന്നല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോവും. അതിനാണ് ഞാൻ പറഞ്ഞത്, മനസ്സമാധാനത്തോടു കൂടി മർക്കടമുഷ്ടി ഉപയോഗിച്ച് മറ്റ് എന്താ പറയുന്നത് വിശ്വാസങ്ങൾ നമുക്ക് എടുക്കാവുന്നുള്ള വിശ്വാസങ്ങളെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളിത് എടുക്കുകയാണ് വേണ്ടത്. മിഥ്യകളെയെല്ലാം യാഥാർത്ഥ്യമാക്കി മാറ്റുകയല്ല ഇവിടെ ചെയ്യുന്നത്. മിഥ്യാധാരണകൾ പലതുമുണ്ട്, കെട്ടുകഥകളും ആ കെട്ടുകാഴ്ചകളും ഒക്കെ പലതുമുണ്ട്. അതിനെയൊക്കെ യാഥാർത്ഥ്യമാക്കി മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യമല്ല ഇവിടെ ഉള്ളത്. അതൊക്കെ അതിൻ്റെതായ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതും പലരുടെയും മനസ്സിനകത്ത് രൂപാന്തരപ്പെട്ടിട്ടുള്ള ചില ചിത്രങ്ങളും മറ്റുമൊക്കെയാണത്. അതിനൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് സ്ഥാപിക്കലല്ല ഇവിടെ ചെയ്യുന്നത്. അത് അതിൻ്റെ അത് അങ്ങനെ കണ്ടാൽ മതി, അതങ്ങനെ കണ്ട് പോവുക. അതല്ലാതെ ഇതുമായിട്ട് നമുക്ക് രൂപപ്പെടുത്തേണ്ടതില്ല. നമുക്ക് നമ്മുടെ പരിസരവും വീടും പരിസരവും ശുചീകരിക്കുക, വൃത്തിയാക്കുക, നല്ലൊരു ഒരു ചുറ്റുപാടുണ്ടാക്കിയെടുക്കുക, അതിലൂടെ നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയെടുക്കുക. ആ ഒരു വിഷയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് പോട്ടെ. അപ്പോൾ നാം പറഞ്ഞു വന്നത്, അപ്പോൾ ഈ കുട്ടി പഠിക്കുന്ന സ്ഥലം, ഈ കുട്ടി പഠിക്കേണ്ട സ്ഥലം ഇപ്പം ഞാൻ പറയുന്നു, ഈ വർഷം ഫെങ്ഷുയുടെ കാഴ്ചപ്പാടിലൂടെ ഓരോ വർഷവും നമുക്ക് ഈ ജ്യോതിഷത്തിലെ പോലെ തന്നെ നക്ഷത്രങ്ങൾ മാറി വരുന്നു. അതുപോലെ തന്നെയാണ് ഫെങ്ഷുയിലും പറക്കുന്ന നക്ഷത്രങ്ങൾ ഓരോ വർഷവും മാറി വരികയാണ്. അവിടെ ഇവിടുത്തെ ന്യൂ ഇയർ തുടങ്ങുന്നത് നമുക്ക് ജനുവരിയിലാണെങ്കിൽ അവിടെ ഫെബ്രുവരി മാസത്തിലാണ് അവിടെ മാറുന്നത്. അപ്പോൾ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയി എന്നാണ് പറയുന്നത്, പറക്കുന്ന നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളുടെ വിന്യാസമാണ് ഓരോ വർഷവും സ്ഥാനങ്ങൾ മാറുന്നത്. അപ്പോൾ ചൈനയിലുള്ള നടന്നുകൊണ്ടിരിക്കുന്ന ആ വിശ്വാസത്തിനെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിൽ നമുക്ക് വീടിൻ്റെ വാതിലുകളോ ഇല്ലെങ്കിൽ ഓരോ സ്ഥലമോ മാറ്റി മാറ്റി സ്ഥാപിക്കാൻ കഴിയും? ഇല്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുന്നത്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹാരമുണ്ടല്ലോ. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളും മനുഷ്യനില്ല, സമൂഹത്തിലില്ല. അത് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇതുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ പഠിക്കേണ്ടത് വടക്ക് കിഴക്ക് ഭാഗമാണ്. ഈ വർഷം വടക്ക് പടിഞ്ഞാറാണ്. എന്നാൽ ഇപ്പം ഇരുന്ന് പഠിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് യാതൊരു കുഴപ്പവുമില്ലാതെ ആ കുട്ടി പഠിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്നിരിക്കട്ടെ. അഥവാ ഇപ്പം വെസ്റ്റ് ഭാഗത്തോട്ട്, പടിഞ്ഞാറ് ഭാഗത്തോട്ടാണ്. ഇപ്പം ഈ ഇസ്ലാം മതം അനുസരിച്ച്, ആ വിശ്വാസം അനുസരിച്ച് പടിഞ്ഞാറിനും വടക്ക് പടിഞ്ഞാറിനും വളരെയധികം പ്രാധാന്യമുള്ള സ്ഥാനങ്ങളാണ്. അപ്പോൾ അങ്ങോട്ട് നോക്കിയിരുന്ന് പഠിച്ചുകൊണ്ട് ആ കുട്ടിക്ക് ഒരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ എല്ലാത്തിനും ഫുൾ എ പ്ലസ് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നു. ഓക്കെ, അങ്ങനെ തന്നെ പോട്ടെ, അതിലൊരു മാറ്റം വരുത്തേണ്ട കാര്യം നമുക്കില്ല. എന്തിനാ മാറ്റം വരുത്തുന്നത്? പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ ഇടപെട്ട് അതിനുള്ള പരിഹാരങ്ങളോ റെമഡികളോ ടിപ്സുകളോ ഒക്കെ ഉപയോഗിച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. അതല്ലാതെ അതിലോട്ട് നമുക്ക് കടക്കേണ്ടതില്ല. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നമുക്ക് ചില കുട്ടികളിൽ തന്നെ അപകർഷതാബോധം ഉള്ള കുട്ടികളുണ്ടാവും. ആൺകുട്ടികളായിരുന്നാലും ശരി, പെൺകുട്ടികളായിരുന്നാലും ശരി, അവർക്ക് അപകർഷതാബോധം ഉണ്ടാകും. അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാവുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കൂടെ പഠിക്കുന്ന കുട്ടികൾ നല്ല വെളുത്ത നിറമുള്ള കുട്ടികൾ, അതായത് പ്രപഞ്ചത്തിലെ പ്രകൃതിയിൽ നിന്ന് പല നിറങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നിറങ്ങളെ വേർതിരിച്ച് നാം കാണേണ്ടതില്ല. ഇന്ന നിറമുള്ളവർക്ക് മാത്രമേ കലാരംഗത്ത് ശോഭിക്കാൻ കഴിയൂ എന്നൊക്കെ പറയുന്ന ചില കുൽസിത ബുദ്ധിക്കാരോ ഇല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന സമൂഹ ജീവികളൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മൾ പുറങ്കാലം കൊണ്ട് അടിച്ച് പുറത്തേക്കുക, അതൊന്നുമല്ല ആവശ്യം. മനുഷ്യന് കിട്ടിയിട്ടുള്ള ആ ഒരു നിറമനുസരിച്ച് നമ്മൾ പറഞ്ഞു വരുന്നത് അപകർഷതാബോധം എന്നാണ് പറയുന്നത്. അപകർഷതാബോധം എന്ന് പറയുമ്പോൾ നല്ല വെളുത്ത് നല്ല എന്താ മുടിയും അതുപോലെ തന്നെ കാണാനും കാഴ്ചയ്ക്കുമൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയും, എന്നാൽ മറ്റേ പെൺകുട്ടി എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ട് ഒന്ന് കുറച്ച് കുറച്ച് ഇരുണ്ടിട്ട് മുഖക്കുരുവും പിമ്പിൾ ഇതൊക്കെ പിമ്പിൾസും ഒക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണെന്നിരിക്കട്ടെ, അവർക്ക് ഹൈറ്റ് കുറവാണ്. എന്നാൽ ഇവർ നല്ല സുഹൃത്ത് ബന്ധവുമാണ്. പുറത്തിറങ്ങുമ്പോൾ ആ ഉയരമുള്ള കുട്ടിയോടൊപ്പം തന്നെ ഉയരം കുറഞ്ഞ കുട്ടിക്ക് നടക്കുവാനുള്ള ഒരു ബുദ്ധിമുട്ട്. ബുദ്ധിമുട്ടെന്താണ്? ആ ഹൈറ്റാണ് അവിടെ താരതമ്യം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിന് അപകർഷതാബോധം. സ്കൂളിൽ ക്ലാസ്സിൽ ചെന്നിരിക്കുമ്പോൾ മറ്റുള്ളവർ കുട്ടികളെ പോലെ തന്നെ അത്രത്തോളം സൗന്ദര്യം കുറവ് എനിക്ക് ഉണ്ടോ എന്നുള്ള അകാരണമായിട്ടുള്ള ചിന്ത, കാരണമായിട്ടുള്ള ചിന്തയല്ല അത്, അത് കാര്യമൊന്നുമില്ല. അകാരണമായിട്ടുള്ള ചിന്തകൾ മനസ്സിനകത്തെ തളയ്ക്കുന്നു. വീട്ടിൽ വന്നാലോ, അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടി മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ടുള്ള നടത്തവും അതുപോലെ ഒരു ജീവിതം നയിക്കുവാൻ കാരണക്കാരിയായി മാറുന്നതും. അതുകൊണ്ട് ഈ കുട്ടിക്ക് പഠനത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കുവാനും കഴിയുന്നില്ല. ഞാൻ മെലിഞ്ഞിരിക്കുന്നു, എൻ്റെ ശരീരവും മറ്റു ഭാഗങ്ങളൊക്കെ വളരെ എന്താണ് ആ ഒരു രീതിയിൽ കാണുക, അതിനെപ്പറ്റി വിശ വിശദീകരിക്കുന്നില്ല, ആ രീതിയിൽ കാണുക. അപ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ കുട്ടി ഒരു റൂമിനകത്ത് ഒറ്റയ്ക്കിരുന്നാണ് പഠിക്കുന്നതിരിക്കട്ടെ, ആ പഠിക്കുന്ന സമയത്ത് റൂം അടച്ചിട്ട് പഠിക്കുവാൻ പഠിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സൗകര്യമുള്ളവർ മാതാപിതാക്കളുടെ, പിതാവിൻ്റെ അല്ലെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ മാതാവിൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും അതിലുണ്ടാകണം. മൊബൈൽ ഫോൺ ആ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുവാൻ പാടില്ല. എന്നാൽ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലുമൊക്കെ കുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തോ ഗെയിമിനോ മറ്റൊക്കെ നമുക്ക് കൊടുക്കാം. അല്ലാത്ത രീതിയിൽ കൂടുതൽ മൊബൈൽ ഉപയോഗം പാടില്ല, അത് നല്ലതല്ല. അപ്പോൾ അങ്ങനെ ആ മൊബൈലിൽ നിന്നുള്ള ശ്രദ്ധ വ്യതിചലിക്കാനുള്ള ഒരു കാര്യം അതായിട്ട് മാറും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള പെൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശോഭിക്കേണ്ടത് എവിടെയാണെന്നറിയാമോ? നിങ്ങളുടെ ഉയരമോ നിങ്ങളുടെ നിറമോ നിങ്ങളുടെ മറ്റു കാര്യങ്ങളോ അല്ല. അങ്ങനെ ഉള്ളവരെ ഉള്ളവർ ഉള്ളവർ എന്താ ചെയ്യേണ്ടത്? സമൂഹത്തിൻ്റെ ശ്രദ്ധയും അതുപോലെ തന്നെ ആകർഷണവും സ്നേഹവും ബഹുമാനവും സമ്പാദിക്കുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ കൂട്ടുകാരിയായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ഉയരമുള്ള വെളുത്ത കുട്ടിയെ സൗന്ദര്യം കൊണ്ട് ആ കുട്ടി നടക്കട്ടെ. അവരെ സൗന്ദര്യമുള്ളവരെല്ലാം ഇത്തരക്കാരെന്ന് നമ്മൾ കാണേണ്ടതില്ല. അതിന് ആ രീതിയിൽ കണ്ടാൽ മതി. ഞാൻ പറഞ്ഞു വരുന്നത്, അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വിദ്യ കൊണ്ട് ഉയർന്ന സ്ഥാനങ്ങൾ കൊണ്ട് നമ്മൾ അതിനെ കീഴടക്കുക. മഹാനായിട്ടുള്ള E M S, A K Antony, അതുപോലെ തന്നെ പല രാഷ്ട്രീയ സാമൂഹിക രംഗത്തും നിറഞ്ഞു നിന്നിട്ടുള്ള ഒത്തിരി പേർ, അവർക്ക് ഉയരം കുറവായിരുന്നു. പക്ഷെ അവരുടെ ഉയരങ്ങൾ നമ്മൾ വ്യാഖ്യാനിക്കുന്നതിനും അപ്പുറം ഉയർന്നു നിന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാ രംഗത്തുമുള്ള, ഇപ്പൊ ഒരു നേതാവിനെ പറ്റിയല്ല പറയുന്നത്, എല്ലാ രംഗത്തും. ഇപ്പോൾ ഉദാഹരണത്തിന് ആദ്യമായിട്ട് മനസ്സിൽ വന്ന പേരുകൾ അതായതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് കണ്ടാൽ മതി. അതിനെ പക്ഷഭേദമോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണേണ്ടതില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ആ ഉയരങ്ങളെ കീഴടക്കുവാൻ വേണ്ടിയിട്ട് പഠിക്കുക, വാശിയോട് കൂടിയിട്ട് ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് ഒരു ലക്ഷ്യമേ ഉണ്ടാകാവൂ നിങ്ങളുടെ മനസ്സിനകത്ത്. ആ ലക്ഷ്യം നമുക്ക് എങ്ങനെയും ബലവത്തമാക്കുവാൻ വേണ്ടി നമ്മൾ പഠിച്ച് പഠിച്ച് അതിനെ കീഴടക്കിയിട്ട് അവരെ മുമ്പിൽ വളരെയധികം തലയെടുപ്പോട് കൂടി ഉയർന്നു നിൽക്കണം. അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം, അതായിരിക്കണം നിങ്ങളുടെ സൗന്ദര്യം. ആ രീതിയിലാണ് നാം മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ സ്നേഹത്തോടു കൂടിയിട്ട് കൂടുതൽ നമ്മളെ വീട്ടിലുള്ള അമ്മയും മാതാപിതാക്കളൊക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വെച്ച് ഒരുപാട് ശകാരിക്കാറുണ്ട്, ഒരുപാട് വഴക്ക് പറയാറുണ്ട്. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയും. ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികളുടെ പിന്നാലെ നടന്ന് പഠിക്ക് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നുള്ള ഒരു സംശയവുമില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്നേഹത്തോട് കൂടിയിട്ട്, അതും ഇപ്പോഴത്തെ ജനറേഷൻ ഇപ്പോഴത്തെ ജനറേഷനെ ശരിക്കും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാനുള്ളത്. ഈ പഠിക്കാൻ പോകുന്ന കുട്ടി ഇപ്പോൾ പല സ്കൂളുകളിലൊക്കെ കാണുന്നത് പോലെ അല്ലെങ്കിൽ കോളേജിൽ കാണുന്നത് പോലെ കറക്റ്റ് സമയത്ത് അവൾ പോകുന്നുണ്ടോ, കൃത്യസമയത്ത് അവൾ തിരിച്ചു വരുന്നുണ്ടോ, അവളുടെ വേഷങ്ങളിലും ഭാഷകളിലും ഭാവങ്ങളിലും അതുപോലെ തന്നെ പൈസയ്ക്കുമെല്ലാം കൂടുതലായിട്ട് ആവശ്യപ്പെടുന്നുണ്ടോ, ഡ്രസ്സിങ്ങിൽ എന്തെങ്കിലുമായിട്ടുള്ള കുറവുകൾ വരുത്തിയിട്ട് പോകാറുണ്ടോ, അവളുടെ മുഖം നോക്കുമ്പോഴത്തേക്ക് തന്നെ അല്ലെങ്കിൽ അവൻ്റെ മുഖം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവനിൽ എന്തെങ്കിലും സ്വഭാവ വ്യത്യാസങ്ങൾ അവനിൽ കടന്നു വന്നിട്ടുണ്ടോ, അവൻ്റെ സുഹൃത്തുക്കൾ അവരുടെ സുഹൃത്തുക്കൾ ഏത് തരത്തിൽ ഉള്ളവരുമായിട്ടായിരിക്കും അവർ ഇടപഴകുന്നത്. ഇതൊക്കെ മാതാപിതാക്കൾ നോക്കിക്കണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഇക്കാലത്ത് കുട്ടികളെ നല്ല വഴിയിലൂടെ നമുക്ക് കടത്തിവിടുവാൻ കഴിയൂ. പഴയ കാലത്ത് കുട്ടികൾക്ക് കലാപരമായിട്ടും അതുപോലെ തന്നെ കായികപരമായിട്ടും ഒക്കെ ഇന്നും നല്ല കുട്ടികൾ ആ രംഗത്തെല്ലാം ആവശ്യം പോലെയുണ്ട്. എന്നാൽ ഈ കുട്ടികളെയെല്ലാം, ഈ കാണുന്ന കുട്ടികളെയെല്ലാം മറ്റു മേഖലകളിലോട്ട് കടത്തിവിടുവാൻ ഒരു വിഭാഗം ആളുകൾ സാമ്പത്തിക ആ ഭദ്രത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരായ വഴിയിലൂടെ അല്ലാതെ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കുക. അത് മനസ്സിലാ അതിനെപ്പറ്റി ഒന്നും തുറന്നു പറയുവാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളെ നമ്മൾ നല്ല രീതിയിൽ നല്ല മാതാപിതാക്കളുടെ നല്ല മക്കളായി വളരുവാൻ, നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ ഫെങ്ഷുയിലൂടെ നമുക്ക് കഴിയണം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് വെറും ഫെങ്ഷുയി മാത്രമല്ല, മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വാസ്തു അഥവാ ചൈനീസ് വാസ്തു എന്ന് പറയുന്ന ഫെങ്ഷുയിലൂടെ ഇടിക്കലോ നിരത്തലോ കൂട്ടിച്ചേർക്കലോ പൂജയോ വഴിപാടുകളോ ഒന്നുമില്ലാതെ, പൂജയും വഴിപാടും അവൻ ചെയ്യേണ്ട നിലപാട് അതെല്ലാം ചെയ്യണം. മനുഷ്യ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി പൂജ വേണം, മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ നടത്തണം. ക്ഷേത്രങ്ങളിൽ പോകണം. വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് പോവുക തന്നെയാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. അത് ആ വഴിക്ക് തന്നെ പോകട്ടെ. എന്നാൽ പ്രായോഗികമായിട്ടുള്ള ജീവിത നിലവാരം നമ്മൾ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സയൻസിനെ കൂടി ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയി നമുക്ക് പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ സമൂഹം തന്നെ ആകെ മാറുമെന്നുള്ളതിൽ ഒരു സംശയവും എനിക്കില്ല. അതുപോലെ തന്നെ എൻ്റെ ഇത്രയും വർഷത്തെ അനുഭവത്തിനില്ല, ഫെങ്ഷുയിക്കില്ല. അതുകൊണ്ട് നല്ല ദിവസങ്ങൾ നമ്മുടെ മുന്നിലോട്ട് കടന്നു വരുവാൻ, നല്ല ഭാവി ഉള്ള കുട്ടികൾ വളർന്നു വരുവാൻ, നല്ലൊരു സമൂഹം വളർന്നു വരുവാൻ, നല്ല ബിസിനസ്സുകാർ കടന്നു വരുവാൻ, അങ്ങനെ രാജ്യത്തിൻ്റെ ആകെ തന്നെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഫെങ്ഷുയി എന്നുള്ള വാക്ക് മാത്രമായിട്ട് കാണേണ്ടതില്ല. അത് ഫെങ്ഷുയി ഉണ്ട്, ബയോബയോളജി ഉണ്ട്, ജീവനുള്ള വീടുകളുണ്ട്, വാസ്തുവുണ്ട്. ഇതെല്ലാം കൂടി ഇടകലർത്തിക്കൊണ്ട് യാതൊരു വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും അടിച്ചേൽപ്പിക്കാതെ നമുക്ക് എങ്ങനെ ജീവിത നിലവാരം ഉയർത്താം, അതാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് നേരിൽ കാണുവാൻ വേണ്ടിയിട്ട് എന്നെ കണ്ണൂർ പോർട്ട് റോഡിലുള്ള കണ്ണൂർ ഷഹനാസിൽ വന്നു കഴിഞ്ഞാൽ മാസത്തിൽ ഒരു ദിവസം എന്നെ കാണാം. നമുക്ക് എന്നെ കാണുന്ന പറയുമ്പോൾ ഞാൻ മകാനൊന്നുമല്ല, അതായത് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ആശയവിനിമയം നടത്താനുള്ളൊരു സന്ദർഭം അവിടെ ഉണ്ടാവും. നിങ്ങൾ വിളിച്ചാൽ മതി, വിളിച്ചിട്ട് നമുക്ക് വരാം. പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.